നമസ്കാരം. താരസംഘടനയായ അമ്മയുടെ വാർഷിക തിരഞ്ഞെടുപ്പായിരുന്നു കഴിഞ്ഞ ദിവസം. തിരഞ്ഞെടുപ്പ് അവസാനിച്ചതോടെ സംഘടനയിൽ തർക്കങ്ങളും ഉടലെടുത്തു. കഴിഞ്ഞ ദിവസം നടന്ന തിരഞ്ഞെടുപ്പ് ജനാധിപത്യ വിരുദ്ധമാണെന്ന് പറഞ്ഞ് നടൻ രമേഷ് പിഷാരടിയും രംഗത്തെത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട നടൻ ജഗദീഷ് ഇപ്പോൾ ആരോപണങ്ങളും അഭിപ്രായങ്ങളുമായി രംഗത്തെത്തുന്നത്. അമ്മയുടെ തലപ്പത്ത് തലമുറ മാറ്റം ആഗ്രഹിച്ചിരുന്നതായി വെളിപ്പെടുത്തിയിരിക്കുകയാണ് ജഗദീഷ് ഇപ്പോൾ. അതിനായി പൃഥ്വിരാജിനെയും കുഞ്ചാക്കോ ബോബനെയും അമ്മയുടെ പ്രധാന സ്ഥാനങ്ങളിലേക്ക് കൊണ്ടുവരാൻ പ്രസിഡന്റ് മോഹൻലാൽ ഉൾപ്പെടെയുള്ളവർ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ അവർക്കതിന് സാധിച്ചില്ല. കാരണം ഇരുവർക്കും സിനിമയിൽ നല്ല തിരക്കുള്ളതിനെ തുടർന്നാണ് ഇരുവരും ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറിയത്. അതേസമയം എല്ലാവരുടെയും നിർബന്ധപ്രകാരം പ്രസിഡന്റ് സ്ഥാനത്ത് തുടരാൻ മോഹൻലാലും തയ്യാറായി. എന്നാൽ അടുത്ത തിരഞ്ഞെടുപ്പിൽ തീർച്ചയായും ഒരു മാറ്റമുണ്ടാകുമെന്നും അത് യുവതലമുറയിൽ നിന്നുള്ള ആളുകളെ തിരഞ്ഞെടുത്തുകൊണ്ടായിരിക്കുമെന്നും ജഗദീഷ് പറയുന്നു. അഭിപ്രായ ഭിന്നതകൾ ഒന്നുമില്ലാതെയാണ് മത്സരത്തിനുള്ള പാനൽ തീരുമാനിച്ചത്. അംഗങ്ങളുടെ രാഷ്ട്രീയ ചായ്വ് തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടില്ലെന്നും ജഗദീഷ് എടുത്തു പറയുന്നു. എക്സിക്യൂട്ടീവ് അംഗം ഒഴികെയുള്ള തസ്തികകളിൽ സ്ത്രീകൾ വരാതിരുന്നത് ജയിക്കാതിരുന്നതുകൊണ്ടാണ്. എല്ലാവരെയും ഒരുമിപ്പിച്ച് കൊണ്ടുപോകാനാണ് പുതിയ ഭരണസമിതിയുടെ താല്പര്യം. പരിഭവിച്ച് മാറി നിൽക്കുന്നവരെയും സഹകരിപ്പിക്കുമെന്ന് ജഗദീഷ് പറഞ്ഞു. അതായത് ഇത് രമേഷ് പിഷാരടിക്കുള്ള ഒരു മറുപടിയായിട്ട് വേണമെങ്കിൽ നമുക്കിതിനെ കരുതാം. തിരഞ്ഞെടുപ്പിൽ രമേഷ് പിഷാരടി ജയിച്ചുവെങ്കിലും സ്ത്രീകളുടെ പ്രാതിനിധ്യം കണക്കിലെടുത്തുകൊണ്ടാണ് രമേഷ് പിഷാരടിയെ പിന്തള്ളിക്കൊണ്ട് മറ്റു മൂന്ന് സ്ത്രീകൾ രംഗത്തെത്തിയത്. എന്നാൽ ഇത് തീർത്തും ജനവിരുദ്ധമാണെന്നും ജനാധിപത്യത്തിനെ റദ്ദു ചെയ്യുന്ന തരത്തിലുള്ള നടപടിയാണെന്നും പിഷാരടി ആരോപിച്ചു. അതുകൊണ്ട് തന്നെ ഇത് പരാമർശിച്ചുകൊണ്ട് അമ്മയുടെ തലപ്പത്തുള്ളവർക്ക് കത്തു നൽകുകയും ചെയ്തു. ഒന്നുമല്ലെങ്കിലും മാധ്യമങ്ങളിലെങ്കിലും കൊടുത്ത വാർത്ത ശരിയായി കൊടുക്കാമായിരുന്നുവെന്നും ആരോപിച്ചു.